ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മൾ തൃച്ചിയിൽ നിന്ന് ദേ നമ്മൾ കേരളത്തിലേക്ക് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിലുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പൊള്ളാച്ചിയിൽ നിന്ന് നമ്മുടെ നമ്മളെ കരിക്ക് കഴിച്ചു. നല്ല അടിപൊളി കരിക്കായിരുന്നു. കരിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണമില്ലാതാക്കി ഉന്മേഷം നൽകാൻ സഹായിക്കുന്ന രുചികരമായിട്ടുള്ള ഒരു പാനീയം എന്നതിലുപരി ഇളനീര് ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. ഉന്മേഷദായകവും രുചികരവും വയറ് നിറയ്ക്കുന്നതുമായ പാനീയങ്ങളിൽ ഇളനീര് പോലെ ഫലപ്രദമായ പാനീയം വേറെ ഇല്ലെന്നാണ് എഴുതി കാണിക്കുന്നത്. അതീവ രുചികരമായ ഈ പാനീയം പോഷകങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ സ്പോർട്ട് ഡ്രിങ്കുകൾ അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസുകൾ എന്നിവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കലോറി കുറവായിരിക്കുന്ന ഈ തേങ്ങാവെള്ളത്തിൽ vitamin C, magnesium, manganese, potassium, sodium, calcium എന്നിവ അടങ്ങിയിട്ടുണ്ടത്രേ. പ്രതിരോധ ശക്തി കൂട്ടാനും അമിത രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുമെല്ലാം ഇളനീര് കുടിക്കുന്നത് വഴി സാധിക്കും. ചർമ്മ സൗന്ദര്യം മെച്ചപ്പെടുത്താനുമുള്ള സവിശേഷതകളും ഇളനീരിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾ ഇത് കുടിക്കുന്നത് അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിനും ഒരുപോലെ ഗുണം ചെയ്യും. രുചികരവും ഉന്മേഷദായകവുമായ കരിക്കിൻ വെള്ളം കുടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആരോഗ്യകരമായ ചില ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? വ്യായാമശേഷം കുടിക്കുവാൻ ഏറ്റവും അത്യുത്തമമാണ് കരിക്കിൻ വെള്ളം. കാരണം ഈ പാനീയത്തിന് ശരീരത്തിലെ ജലാംശം പുനഃസ്ഥാപിക്കാനും വ്യായാമ സമയത്ത് നഷ്ടപ്പെട്ട ഇലക്ട്രോലൈറ്റുകൾ നിറയ്ക്കാനും കഴിയും. വൃക്കകൾക്കും അതീവ ഗുണകരമാണ് കരിക്കിൻ വെള്ളം. അതുപോലെ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുപോലെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടും ഈ തേങ്ങാവെള്ളം വളരെയധികം ഗുണകരമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.